രുദ്രാത്മികം ഭാഗം ഇരുപത്തിനാല്. ഒരു നിമിഷം പകയോടെ ആമിയെ നോക്കിക്കൊണ്ട് ലച്ചു വേഗത്തിൽ വീട്ടിലേക്ക് നടന്നു. ഉം ഇല്ല ആമി, നീ ഇപ്പോൾ എന്നോട് ചെയ്തതിനൊക്കെ ഞാൻ പകരം ചോദിച്ചിരിക്കും. രുദ്രനെ കൊണ്ട് തന്നെ നിന്നെ ഞാൻ ഇവിടെ നിന്നും അവന്റെ ലൈഫിൽ നിന്നും ആട്ടി ഓടിച്ചിരിക്കും. ഇതെന്റെ വാശി കൂടെയാണ്. അതിനു വേണ്ടി ഏതറ്റം വരെയും ഞാൻ പോയിരിക്കും. കവിളിൽ കൈവച്ച് കൊണ്ട് അകത്തേക്ക് കയറാൻ വേണ്ടി നോക്കുമ്പോളാണ് അടുക്കളയിലേക്ക് നടക്കുന്ന അരുണിനെ കണ്ടത്. അവനെ പെട്ടെന്ന് കണ്ടപ്പോൾ അവൾ മുഖം പൊത്തിക്കൊണ്ട് അവിടെ നിന്നും അവൻ കാണാത്ത വിധം മാറി നിന്നു. അവൻ അടുക്കളയിൽ കടന്നതും അവൾ ഷാൾ കൊണ്ട് മുഖം മറച്ചു പിടിച്ച് വേഗത്തിൽ റൂമിലേക്ക് പോയി. കണ്ണാടിയിൽ കൂടി വീർത്തു കെട്ടിയ കവിൾ നോക്കിക്കൊണ്ട് ലച്ചു നിൽക്കുമ്പോഴും അവളുടെ ഉള്ളിൽ ഒരേയൊരു വികാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക. എല്ലാം നശിപ്പിക്കാനുള്ള പക. ഇതേ സമയം ലച്ചു പോയി കഴിഞ്ഞപ്പോൾ ആമിയുടെ നോട്ടം രുദ്രനിലായി. അവൻ അപ്പോഴും നടക്കുന്നതെന്തെന്നറിയാതെ കിളി പോയ കണക്കെ നിൽപ്പാണ്. അത്യാവശ്യമായി ഓഫീസിൽ നിന്നും ഒരു കോൾ വന്നത് കൊണ്ട് തൊടിയിൽ പോയി സംസാരിക്കുകയായിരുന്നു അവൻ. അപ്പോളാണ് ലച്ചു അവിടേക്ക് വന്നത്. അവളെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് വീണ്ടും ഫോണിൽ തന്നെ ശ്രദ്ധ കൊടുത്തു. അവളും ഒന്നും മിണ്ടാതെ പുഞ്ചിരിയോടെ നിൽക്കുകയായിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം കോൾ വെച്ച് കഴിഞ്ഞ് തിരിഞ്ഞു നിന്ന് ലച്ചുവിനോട് എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും അവൾ വന്ന് കെട്ടിപ്പിടിച്ചിരുന്നു. ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. രുദ്രേട്ടാ, എനിക്ക് ഏട്ടനില്ലാതെ പറ്റില്ല. നമുക്കിവിടെ നിന്ന് പോകാം. അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തന്നെ ചുംബിക്കാനായി ഉയർന്നു വരുന്ന ലച്ചുവിനെ പെട്ടെന്ന് ബോധം വന്നത് പോലെ പിടിച്ചു മാറ്റാൻ നോക്കുമ്പോളാണ് കാറ്റ് പോലെ ആമി അവിടെ വന്നതും ലച്ചുവിന്റെ കരണം പുകച്ചതും. എല്ലാം കൂടെ ഓർത്തപ്പോൾ അവൻ തലയൊന്ന് കുടഞ്ഞു. ഡോ. ദേഷ്യത്തോടെയുള്ള ആമിയുടെ വിളിയിൽ അവൻ പരുങ്ങിക്കൊണ്ടവളെ നോക്കി. കലിപ്പ് കേറിയാൽ പിന്നെ കണ്ണ് കാണാൻ പറ്റാത്ത പെണ്ണാണ്. അതുകൊണ്ടൊരു ചിന്ന ഭയം. എന്താ ആമി? നിഷ്കുഭാവത്തിൽ രുദ്രൻ അവളെ നോക്കി. പെണ്ണപ്പോഴും ഉറഞ്ഞു തുള്ളാൻ പാകത്തിൽ നിൽപ്പായിരുന്നു. ഒരു പെണ്ണ് വന്ന് കെട്ടിപ്പിടിക്കുമ്പോഴും ചുംബിക്കാൻ വരുമ്പോഴും ഒന്നും എതിർക്കാൻ പോലും നിങ്ങൾക്കാവില്ലേ? അതിനുള്ള ബുദ്ധി പോലും ഇല്ലാതെയായോ? കത്തുന്ന കൺകളോടെയുള്ള അവളുടെ ചോദ്യത്തിൽ നിറയെ കാണാനായത് അവനോടുള്ള സ്വാർത്ഥതയും പ്രണയവുമായിരുന്നു. അതിന് ഞാൻ അവൾ അങ്ങനെ ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നില്ല ആമി. അറിയുമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? രുദ്രനും ഇത്തിരി ദേഷ്യത്തോടെയാണ് അത് ചോദിച്ചത്. ദേഷ്യത്തിന്റെ പുറത്ത് പറയുന്നതാണെങ്കിൽ കൂടിയും അവളുടെ മനസ്സിൽ തന്നെ പറ്റി അങ്ങനെ ആണോ ഉള്ളത് എന്ന ചിന്ത അവനിലും ദേഷ്യമുണ്ടാക്കുന്നുണ്ടായിരുന്നു. ഉം ആർക്കറിയാം, പൂർവ്വ കാമുകിയല്ലായിരുന്നോ? അവനെ നോക്കി പുച്ഛച്ചിരിയോടെ പോകാൻ നോക്കിയ ആമിയുടെ കയ്യിൽ പിടിച്ചു കൊണ്ടവൻ അവനോടടുപ്പിച്ചു. ഞെട്ടിക്കൊണ്ട് അവനിൽ നോട്ടം പായിച്ചു കൊണ്ട് കുതറി മാറാൻ നോക്കുന്ന അവളുടെ കവിളിൽ അവൻ അമർത്തി ചുംബിച്ചു. ആ നിമിഷം കണ്ണുകൾ അടച്ചു കൊണ്ടവൾ അവന്റെ ചുംബനം ഏറ്റുവാങ്ങി. രണ്ട് കവിളിലും മാറി മാറി പതിയുന്ന അവന്റെ അധരങ്ങളുടെ തണുപ്പ് ശരീരത്തിൽ മുഴുവനും വ്യാപിക്കുന്നത് പോലെ അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. ഒടുക്കം അവന്റെ അധരം അവളുടെ അധരവുമായി ചെറുതായൊന്ന് ഉരസിയപ്പോൾ അവൾ പിടച്ചിലോടെ കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ തള്ളി മാറ്റി. ചുണ്ടു തുടച്ചു കൊണ്ട് ഒരു കള്ളച്ചിരിയോടെ അവൻ അവളെ നോക്കി.
ഇപ്പോൾ തന്നതെന്തിനാണെന്ന് മോൾക്ക് മനസ്സിലായോ? കള്ളച്ചിരിയോടെയുള്ള അവന്റെ ചോദ്യത്തിൽ അവൾ സംശയത്തോടെ അവനെ നോക്കി. ഇനിയുമിങ്ങനെ പഴയ കാര്യം പറഞ്ഞു കൊണ്ട് എന്റെ അടുത്ത് വന്നാൽ പിന്നെ ഇതുപോലെ എന്റെ ചുംബനം ഏൽക്കാതെ നിനക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല കേട്ടോടി മിസ്സിസ് ആത്മിക രുദ്രാഷ്. അവളുടെ വീർത്തുകെട്ടിയ കവിളിൽ ഒന്നൂടെ അമർത്തി ചുംബിച്ചു കൊണ്ടവൻ അത്രയും പറഞ്ഞു കൊണ്ട് മുണ്ടും മടക്കി കുത്തി അകത്തേക്ക് പോയി. അവൻ പോണത് വായും പൊളിച്ചു നോക്കി നിൽക്കാനേ അപ്പോൾ ആമിക്കായുള്ളൂ. ഇതേ സമയം ആർത്തിരമ്പുന്ന കടലിലേക്ക് കണ്ണും നട്ട് ദീപുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു കൊണ്ട് അവന്റെ തോളിൽ തല ചായ്ച്ചു കൊണ്ടിരിക്കുകയാണ് ദച്ചു. ദച്ചു, എന്നിട്ട് അച്ഛനോ രുദ്രനോ നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ? ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ദീപു അവളെ നോക്കി ചോദിച്ചു. ഇല്ല ഏട്ടാ, പക്ഷേ രുദ്രേട്ടൻ തന്നെയാണ് ഇന്നലെ അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞത്. ഏട്ടന്റെ ഫ്രണ്ടാണ് എന്നാണ് പറഞ്ഞത്. അച്ഛൻ ഇന്നലെ രാത്രി അമ്മയോട് പറയുന്നത് കേട്ടതാ ഞാൻ. എന്നോട് ആരും ഒന്നും ചോദിച്ചില്ല. വിതുമ്പിക്കൊണ്ടവൾ അവന്റെ നെഞ്ചോരം ചേർന്നിരുന്നു. ഇന്നലെ രാത്രി വെള്ളം കുടിക്കാൻ വേണ്ടി അമ്മയുടെ റൂമിന് മുന്നിലൂടെ പോകുമ്പോളാണ് ആ സംസാരം കേട്ടത്. രുദ്രന്റെ ഫ്രണ്ടാണെന്നാണ് അവൻ പറഞ്ഞത്. എന്തായാലും ഒന്ന് നല്ലോണം അന്വേഷിക്കാം. മാത്രമല്ല ദച്ചുവിനും കല്യാണപ്രായമായില്ലേ. മഹാദേവ്. ആ അത് ശരിയാ, രുദ്രന്റെ ഫ്രണ്ടല്ലേ, കൂടുതൽ അന്വേഷിക്കാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദച്ചുവിനോട് എല്ലാം ശരിയായാൽ പറയാം. എന്തായാലും നാളെ ഉച്ചയ്ക്ക് ശേഷം ആമിമോളുടെ വീട്ടിൽ പോകണം. സരസ്വതി. അത്രമാത്രമേ ദച്ചു കേട്ടിരുന്നുള്ളൂ. അപ്പോളേക്കും അവൾ തളർന്നു പോയിരുന്നു. റൂമിൽ ചെന്ന് ഒരുപാട് കരഞ്ഞു. ആമിക്കും ലച്ചുവിനും മാത്രമേ ദീപുവിന്റെയും ദച്ചുവിന്റെയും പ്രണയം അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് അവൾക്ക് ഒരു ബോധ്യവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ദീപുവിനെ വിളിച്ച് രാവിലെ തന്നെ കാണണമെന്ന് പറഞ്ഞത്. ആ രാത്രി വെളുക്കുവോളം ഉറങ്ങാതെ കരഞ്ഞിരിക്കുകയായിരുന്നു അവൾ. അവളിൽ നിന്നും എല്ലാം കേട്ടിട്ട് എന്ത് ചെയ്യണമെന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് ദീപുവും. ദച്ചുവിനെ തനിക്ക് തന്നെ വേണം. തങ്ങൾ പ്രണയത്തിലാണെന്ന് പറഞ്ഞാലുള്ള രുദ്രന്റെ പ്രതികരണം ഓർത്തപ്പോൾ ദീപുവിന് മനസ്സിൽ എന്തോ ഒരു വിഷമം ഉണർന്നു. അപ്പോളാണ് ആമിയെ പറ്റി ഓർമ്മ വന്നത്. ഈയൊരവസ്ഥയിൽ രക്ഷിക്കാനും രുദ്രനെ പറഞ്ഞു മനസ്സിലാക്കാനും അവൾക്കേ സാധിക്കൂ എന്നവന് തോന്നി. അവൻ അത് ദച്ചുവിനോട് പറഞ്ഞപ്പോൾ അവൾക്കും കുറച്ച് സമാധാനമായി. അങ്ങനെ ഉച്ചയ്ക്ക് അമ്മയുടെയും അച്ഛന്റെയും കൂടെ ആമിയുടെ വീട്ടിൽ വരുമ്പോൾ ആമിയോട് ഇതിനെപ്പറ്റി പറയാമെന്ന തീരുമാനത്തിൽ അവർ അവിടെ നിന്നും എഴുന്നേറ്റു. പോകാൻ നേരം ദീപു ലച്ചുവിനെ അവനോട് ചേർത്ത് നിർത്തി അവളുടെ നെറുകയിൽ അധരം അമർത്തിയിരുന്നു. ഒരിക്കലും തനിച്ചാക്കില്ല, വിട്ട് കളയില്ല എന്ന പോലെ. ആ നിമിഷം അവളും അത് ആഗ്രഹിച്ച പോലെ അവനോട് ചേർന്ന് നിന്നിരുന്നു. അങ്ങനെ ഉലയുന്ന മനസ്സുമായി അവർ രണ്ടുപേരും അവിടെ നിന്നും തിരിച്ചു. ഇതേ സമയം ഭക്ഷണം കഴിക്കാനായി വേദിക എല്ലാരെയും വിളിച്ച് ഹാളിലേക്ക് വന്നു. രുദ്രനും ആമിയും പുറത്തു നിന്നും അകത്തേക്ക് വരുമ്പോൾ അരുണും ലച്ചുവും മുകളിൽ നിന്നും താഴേക്കിറങ്ങി വരുന്നുണ്ടായിരുന്നു. അടികൊണ്ട് വീർത്ത കവിൾ മറയ്ക്കാനായി ലച്ചു ചുരിദാർ ഷാളായിരുന്നു ഇട്ടത്. സഞ്ജയ് അപ്പോഴേക്കും വന്നിരുന്നിരുന്നു. വേദികയുടെ അപേക്ഷ പ്രകാരം അയാൾ അരുണിനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അരുണും ഒരു പുഞ്ചിരിയോടെ വന്നിരുന്നു. അരുണും ലച്ചുവും ടേബിളിന്റെ ഒരു സൈഡിൽ ഇരുന്നപ്പോൾ ലച്ചു അരികിലുള്ള സ്ഥലത്തൊന്നും നോക്കാതെ ഇളിച്ചു കൊണ്ട് ഇരിക്കാനായി പോയ രുദ്രന്റെ കയ്യിൽ പിടിച്ചു വെച്ചു കൊണ്ട് ആമി മറുഭാഗത്ത് ചെന്നിരുന്നു. സത്യം പറഞ്ഞാൽ ആമിയുടെ പ്രതികരണം അറിയാൻ വേണ്ടിയാണ് രുദ്രൻ അങ്ങനെ ചെയ്തത്. എന്നാൽ അത് ശ്രദ്ധിച്ച ലച്ചുവിന് ആമിയോടുള്ള ദേഷ്യവും പകയും കൂടി വന്നു. എന്താ അമ്മേ ഇന്ന് സ്പെഷ്യൽ? ആമി വേദികയെ നോക്കി കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു.
ഇന്ന് നിന്റെ ഫേവറിറ്റ് ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയുമാണ്. ഭക്ഷണം എല്ലാവർക്കും വിളമ്പുന്നതിനിടയിൽ വേദിക ചെറു ചിരിയാലെ പറഞ്ഞു. ആഹാ അത് പൊളിച്ചു, ഫസ്റ്റ് എനിക്ക് താ അമ്മാ. വേദികയുടെ കയ്യിൽ നിന്നും പ്ലേറ്റ് പിടിച്ചു വാങ്ങി കൊച്ചു കുഞ്ഞിനെ പോലെ ആസ്വദിച്ചു കഴിക്കുന്നവളെ ലച്ചു ഒഴികെ ബാക്കി എല്ലാവരും ചിരിയോടെയും വാത്സല്യത്തോടെയും നോക്കി. ഉം കല്യാണം കഴിഞ്ഞു എന്നിട്ടും പെണ്ണിന്റെ കുട്ടിക്കളി ഇതുവരെ മാറിയില്ല. കപട ദേഷ്യത്തോടെ വേദിക പറഞ്ഞപ്പോൾ ആമി കുറുമ്പോടെ അവർക്ക് നേരെ നാക്ക് നീട്ടി കാണിച്ചു. പിന്നെ അവർ പരസ്പരം ഓരോന്ന് പറഞ്ഞ് ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ലച്ചുവിനോട് ഒന്നും മിണ്ടുന്നില്ലെങ്കിലും സഞ്ജയ് അരുണിനോട് നന്നായി സംസാരിച്ചു. അവനും തിരിച്ച് നല്ല കമ്പനി ആയി. ലച്ചു അപ്പോഴും ആരെയും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിക്കുക തന്നെയായിരുന്നു. അങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കെ ആമി ഒരു കഷ്ണം ചപ്പാത്തി മുറിച്ചെടുത്ത് വായിൽ വെക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും അത് രുദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു അവന്റെ വായിലേക്ക് വെച്ചു. ചപ്പാത്തി കഴിക്കുന്നതോടൊപ്പം അവൻ കുസൃതിയോടെ അവളുടെ പൂ പോലുള്ള വിരലുകൾ നുണയാനും മറന്നില്ല. അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ വിറയലോടെയും അതിലുപരി ഞെട്ടലോടെയും ചുറ്റും നോക്കി. എന്നാൽ അവരൊക്കെ ഓരോ സംസാരത്തിലായിരുന്നു. അത് കണ്ടപ്പോൾ അവൾ ആശ്വാസത്തോടെ നിവർന്നിരുന്നു. പിന്നെ അവനെ ചുണ്ടു കൂർപ്പിച്ചു നോക്കി. അത് കണ്ടപ്പോൾ അവൾ വേഗം തല താഴ്ത്തി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ബുദ്ധിയില്ലാത്ത ചെക്കനാ, ആളെ മുന്നിൽ വെച്ച് കിസ് ചെയ്താൽ ആകെ നാണക്കേടാകും. അതുകൊണ്ട് ആ ഭാഗം നോക്കാതെ ഇരിക്കുന്നതാ നല്ലത്. ആമി ആത്മാ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം എല്ലാവരും കൂടെ പുറത്തു വന്നിരുന്നു. അരുൺ ഇവിടെ നിന്നാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ? സഞ്ജയ്. അവിടുത്തെ കാര്യം കുറച്ച് കഷ്ടപ്പാടിലാണ്. ഞാനില്ലാതെ ഒന്നും നടക്കില്ല. എന്നോട് പിണങ്ങി ഇവൾ ഇങ്ങോട്ട് വന്നത് കൊണ്ടാണ് ഞാൻ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് ഇവിടേക്ക് വന്നത്. അടുത്തിരിക്കുന്ന ലച്ചുവിനെ ചേർത്ത് പിടിച്ചു കൊണ്ട് അരുൺ പറഞ്ഞു. എന്നാൽ ലച്ചുവിന്റെ നോട്ടം പോയത് രുദ്രനിലാണ്. അവളുടെ നോട്ടം കണ്ടതും രുദ്രൻ അവളെയും അരുണിന്റെ കയ്യിനെയും കപട ദേഷ്യത്തോടെ മാറി മാറി നോക്കി. അത് കണ്ടപ്പോൾ ലച്ചു പരുങ്ങിക്കൊണ്ട് അവനിൽ നിന്നും കുറച്ച് വിട്ടു മാറിയിരുന്നു. അത് കണ്ട രുദ്രൻ മനസ്സിൽ നന്നായി ചിരിച്ചു. ഒപ്പം അവളോടുള്ള ദേഷ്യവും കൂടി. ഹും നീ എന്ത് കരുതി ലച്ചു, പഴയ സ്നേഹത്തിന്റെ പേരിൽ ഞാൻ നിന്നെ വീണ്ടും എന്റെ ജീവിതത്തിൽ ക്ഷണിക്കുമെന്നോ? എന്റെയും ആമിയുടെയും ഇടയിലുള്ള ശനിയാണ് നീ. അന്ന് നിന്റെ വൃത്തികെട്ട കളി കാരണമാണ് എനിക്ക് ആമിയെ നഷ്ടമായത്, അവളുടെ സ്നേഹം അറിയാതെ പോയത്. എന്നിട്ടും നീ അടങ്ങിയില്ല. ഇപ്പോൾ അവളെ കൊല്ലാൻ വരെ നീ നോക്കി. അതിന് നിനക്ക് ഈ രുദ്രാക്ഷന്റെ പക്കൽ ക്ഷമയില്ല. കാരണം നീ ഇല്ലാതാക്കാൻ നോക്കിയത് എന്റെ പ്രാണനെയാണ്. ആ തെറ്റിന് നീ കണക്ക് പറയേണ്ടി വരും. എന്തും ചതിയിലൂടെ നേടിയെടുത്ത നിന്നെ അതേ ചതിയിലൂടെ ഞാൻ തകർക്കും. അതുവരെ ഇതൊക്കെ എന്റെ വെറും അഭിനയം മാത്രം. അവളെ പകയോടെ നോക്കിക്കൊണ്ട് രുദ്രൻ മനസ്സിൽ പറഞ്ഞു. എന്നാൽ രുദ്രൻ ലച്ചുവിനെ നോക്കുന്നതും തിരിച്ച് അവൾ അവനെ നോക്കി വശ്യമായി ചിരിക്കുന്നതുമൊക്കെ കണ്ട ആമി കലിയിളകി രുദ്രന്റെ മടിയിൽ കയറി ഇരുന്ന് അവന്റെ നെഞ്ചോരം മുഖം ചേർത്ത് വെച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ രുദ്രൻ ആകെ ഞെട്ടി ചമ്മിക്കൊണ്ട് ചുറ്റും നോക്കിയപ്പോൾ എല്ലാരും അവരെ നോക്കാതെ ചിരി അടക്കി പിടിച്ചു കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി.
ഇതേ സമയം ആമിയുടെ കണ്ണുകൾ മുഴുവനും ലച്ചുവിലായിരുന്നു. ദേഷ്യത്തോടെയുള്ള ലച്ചുവിന്റെ നോട്ടത്തിൽ ആമി പുച്ഛത്തോടെ മുഖം തിരിച്ചു കൊണ്ട് അവനിലേക്ക് കൂടുതൽ ചേർന്നിരുന്നു. ഇതേ സമയം അവനോട് അവൾ ചേർന്നിരിക്കുന്ന ഓരോ നിമിഷവും സ്വയം മറന്നു കൊണ്ട് അവളെ തന്നെ നോക്കി ഇരിക്കുകയായിരുന്നു രുദ്രൻ. അവളിൽ നിന്നുമുതിരുന്ന സോപ്പിന്റെയും ചന്ദന ഗന്ധത്തിലും അവൻ കണ്ണുകൾ അടച്ചു. ഷോ ഈ പെണ്ണെന്നെ വഴി തെറ്റിക്കും രുദ്രൻ ആത്മ. ഇതേ സമയമാണ് അവിടേക്ക് മഹാദേവന്റെ കാർ കടന്നു വന്നത്. അത് കണ്ടപ്പോൾ ആമി രുദ്രന്റെ മടിയിൽ നിന്നും ചാടി എഴുന്നേറ്റു. കാറിൽ നിന്നും പുഞ്ചിരിയോടെ മഹാദേവനും സരസ്വതിയും ദച്ചുവും ഇറങ്ങി. പുഞ്ചിരിയോടെ മുന്നിലേക്ക് നോക്കിയ മഹാദേവനും സരസ്വതിയും അവരെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന ലച്ചുവിനെ കണ്ടപ്പോൾ ഇഷ്ടക്കേടോടെ പരസ്പരം നോക്കി. കല്യാണനാളിലെ കാര്യങ്ങളായിരുന്നു അപ്പോൾ അവരുടെ മനസ്സിൽ നിറയെ. എന്നാൽ ഇതേ സമയം ദച്ചുവിന്റെ സങ്കടത്തോടെയുള്ള മുഖം നോക്കി നിൽക്കുകയായിരുന്നു ആമി. അവൾക്ക് എന്തോ ഒരു വിഷമം ഉണ്ട് എന്ന് ആമിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർക്കരികിൽ പുഞ്ചിരിയോടെ നടക്കാനന്ന ആമിയെ തള്ളി മാറ്റി ലച്ചു ഓടിപ്പോയി സരസ്വതിയെ കെട്ടിപ്പിടിച്ചത് പെട്ടെന്നായിരുന്നു. സരസ്വതിയമ്മേ. ലച്ചു സന്തോഷത്തോടെ അവരെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ഇതേ സമയം ഇവൾക്കെന്താ വട്ടായോ എന്ന രീതിയിൽ അവളെ നോക്കി നിൽക്കുകയാണ് ആമിയും രുദ്രനും. അരുണും ഒന്നും മനസ്സിലാവാതെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും സരസ്വതി ഇഷ്ടക്കേടോടെ അവളെ തന്നിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു.